നമസ്കാരം. അമേരിക്കയിലെ ഒക്ലഹോമയിൽ നിന്നൊരു വിശ്വസിക്കാൻ പോലും കഴിയാത്ത ക്രൂര സംഭവം പുറത്തുവരികയാണ്. വെറും പതിനൊന്ന് വയസ്സുള്ള കുട്ടി സ്വന്തം വീട്ടിൽ കുഞ്ഞിന് ജന്മം നൽകി. പിന്നിലെ ഞെട്ടിക്കുന്ന സത്യം എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ മാസങ്ങളോളം ലൈംഗികമായി പീഡിപ്പിച്ചത് അവളുടെ സ്വന്തം രണ്ടാനച്ഛനാണെന്നതാണ്. മുപ്പത്തിമൂന്നുകാരിയായ അമ്മയും മുപ്പത്തിനാലുകാരനുമായ രണ്ടാനച്ഛനുമാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. അമ്മയുടെ അനാസ്ഥയും രണ്ടാനച്ഛന്റെ ക്രൂരതയും ചേർന്നാണ് ഒരു ബാലികയുടെ ജീവിതം ഇരുട്ടിലാക്കിയത്. മകളെ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനും മകളുടെ കുഞ്ഞിനെ അശ്രദ്ധമായി നോക്കിയതിനുമാണ് അമ്മയെ അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് പതിനാറിനാണ് ഇത്തരത്തിൽ പതിനൊന്നുകാരി പൂർണ്ണ വളർച്ചയെത്തി കുഞ്ഞിന് ജന്മം നൽകിയത്. മകൾ ഗർഭിണിയാണെന്ന് വിവരം അറിഞ്ഞിരുന്നില്ല എന്നാണ് മാതാപിതാക്കൾ തുടക്കത്തിൽ പ്രതികരിച്ചത്. തിങ്കളാഴ്ച ഡി എൻ എ പരിശോധനയിലാണ് പതിനൊന്നുകാരിയുടെ ഗർഭത്തിന്റെ കാരണം രണ്ടാനച്ഛനാണെന്ന് വ്യക്തമായത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം ഡി എൻ എ സാമ്യമാണ് നവജാത ശിശുവിന് പതിനൊന്നുകാരിയുടെ രണ്ടാനച്ഛനുള്ളത്. മാസങ്ങളോളം മുപ്പത്തിനാലുകാരൻ പതിനൊന്നുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. പീഡന വിവരം അറിഞ്ഞ ശേഷവും തടയുവാൻ ഈ ഒരു രീതിയിലുമുള്ള ശ്രമങ്ങൾ ഈ പതിനൊന്നുകാരിയുടെ അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പതിനൊന്നുകാരി പ്രസവിക്കുന്ന സമയത്തടക്കം ആവശ്യമായ ആശുപത്രി തലത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കാതിരുന്നതിനടക്കമാണ് ഈ രക്ഷിതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പതിനൊന്നുകാരിയെ കൂടാതെ രണ്ടും നാലും ആറും ഏഴും ഒൻപതും വയസ്സ് പ്രായമുള്ള മറ്റു കുട്ടികൾ കൂടി ഇവർക്കുണ്ട്. ഈ കുട്ടികളുടെ എല്ലാം തന്നെ ജീവിത സാഹചര്യങ്ങൾ അതീവ മോശമെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. കുട്ടികളെ എല്ലാവരെയും തന്നെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ നിന്ന് ചൊവ്വാഴ്ച മാറ്റിയിട്ടുണ്ട്. നായകളുടെ വിസർജ്യത്തിലും മലിനമായ സാഹചര്യത്തിലും വസ്ത്രം പോലും ധരിപ്പിക്കാതെയായിരുന്നു ഈ കുട്ടികളെ കഴിഞ്ഞിരുന്നത്. ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുവാൻ സാധ്യതയുള്ള കുറ്റങ്ങളാണ് യുവതിക്കും യുവാവിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കുട്ടി ഗർഭിണിയാണെന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്ന് ഒരു വർഷത്തിലേറെ കുട്ടി ഡോക്ടറെ കാണുവാനായി കൊണ്ടുപോയിരുന്നതെന്നൊക്കെയാണ് ഈ മാതാപിതാക്കൾ ആദ്യം അവകാശപ്പെട്ടത്. ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ അനുസരിച്ച് ഈ രണ്ടാം അച്ഛനായ കുഞ്ഞിന്റെ പിതാവിന് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം ഡി എൻ എ പൊരുത്തമുണ്ടെന്നാണ് കണ്ടെത്തിയത്. തുടർന്നായിരുന്നു കുറ്റങ്ങൾ ചുമത്തിയത്. ജനുവരി ഒന്നിനും ഓഗസ്റ്റ് പതിനാറിനും ഇടയിൽ പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നോ അതിന്റെ ഫലമായി ഇയാളുടെ കുഞ്ഞിന് ജന്മം നൽകിയെന്നോ ഡസ്റ്റിൻ വാക്കർക്കെതിരെ കോടതി രേഖകൾ വ്യക്തമാക്കുന്നു. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുവാൻ സഹായിച്ചതിനാണ് അവരുടെ അമ്മ ചെറി വാക്കറിനെതിരെ കുറ്റം ചുമത്തിയത്. Scobey County Assistant District Attorney Janet Hudson പ്രതികരിച്ചത് താൻ ഇതുവരെ വിചാരണ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ ബാലലൈംഗിക പീഡന അപഗ്രഥന കേസുകളിൽ ഒന്നാണിത് എന്നായിരുന്നു. പ്രസവിച്ചത് പതിനൊന്ന് വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ താൻ ഭയന്നുപോയി. അവൾക്ക് വൈദ്യസഹായം ലഭിച്ചില്ല. കൂടെ ഉണ്ടാകുവാൻ ആരുമില്ലായിരുന്നു. വീട്ടിൽ തന്നെ ഡോക്ടറുടെ മേൽനോട്ടമില്ലാതെ പ്രസവം നടന്നു. ഈ കുട്ടിക്ക് മാനസികാഘാതം സംഭവിച്ചിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
കോടതി രേഖകൾ പ്രകാരം പതിനൊന്ന് വയസ്സുകാരിക്ക് വീട്ടിൽ പ്രസവിക്കുമ്പോൾ മതിയായ വൈദ്യസഹായവും മേൽനോട്ടവും നൽകാത്തതുൾപ്പെടെ ആറ് ഗുരുതരമായ ശിശു അവഗണന കുറ്റങ്ങളും ദമ്പതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. രണ്ടും നാലും ആറും ഏഴും ഒൻപതും വയസ്സ് പ്രായമുള്ള മറ്റ് അഞ്ച് കുട്ടികളെ അവഗണിച്ചതായി രണ്ടും നാലും ആറും ഏഴും ഒൻപതും വയസ്സും പ്രായമുള്ള മറ്റു കുട്ടികളെ അവഗണിച്ചതായും കുറ്റങ്ങളിൽ പറയുന്നുണ്ട്. രേഖകൾ പ്രകാരം കുട്ടികൾ ദയനീയമായ സാഹചര്യത്തിലാണ് ജീവിച്ചിരുന്നതെന്നാണ് ഈ രേഖകളിലെല്ലാം തന്നെ കൃത്യമായി വിവരിക്കുന്നത്. കുട്ടികളെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കളിയും ചിരിയുമായി നടക്കുന്ന പ്രായത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുന്ന അവസ്ഥ എത്ര ഭീകരമായിരിക്കും. ഈ പതിനൊന്ന് വയസ്സുകാരി അനുഭവിക്കേണ്ടി വന്ന കൊടിയ വേദന എത്രയെന്നത് ഒരുപക്ഷെ അമ്മയാകേണ്ടി വന്ന സ്ത്രീകൾക്ക് മാത്രമേ ചിലപ്പോൾ ചിന്തിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ. ലോകം ആശ്ചര്യത്തോടെ കേട്ട അഞ്ചാം വയസ്സിൽ അമ്മയാകേണ്ടി വന്ന ലിന മർസല മെദീനയുടെ കഥയുമുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് എങ്ങനെയെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ ശസ്ത്രക്രിയയിലൂടെ ആൺകുഞ്ഞിന് ജന്മം നൽകിയ ലിനയെ തന്നെയാണ് ലോകത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അമ്മയെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മെയ് പതിനാലിന് തന്റെ അഞ്ചാം വയസ്സിൽ പെറുവിൽ ഒരു ആൺകുഞ്ഞിന് ലിന ജന്മം നൽകി. രണ്ട് ദശാംശം ഏഴ് കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞിനെ സിസേറിയനിലൂടെയാണ് പുറത്തെടുത്തത്. കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അഞ്ചു വയസ്സും ഏഴു മാസവും ഇരുപത്തിയൊന്ന് ദിവസവുമായിരുന്നു ലിന മെദീനയുടെ പ്രായം. ടിബർലോ മെദീന സിൽവർ സ്മിത്ത് ദമ്പതികളുടെ ഒൻപത് മക്കളിൽ ഒരാളായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ വിക്ടോറിയ ലോസിയസിലെ ദരിദ്ര കുടുംബത്തിലായിരുന്നു ലിനയുടെ ജനനം. അഞ്ചാം വയസ്സിൽ ലിനയുടെ വയറ് ക്രമാതീതമായി വീർത്തു. ആദ്യ പരിശോധനയിൽ ലിനയുടെ വയറ്റിൽ ഒരു ട്യൂമർ വളർന്നതായി കണ്ടെത്തി. പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയ നടത്തുവാനാണ് ഡോക്ടർ ആദ്യം നിർദ്ദേശിച്ചത്. എന്നാൽ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ ലിനയുടെ വയറ്റിൽ വളർന്നത് കുഞ്ഞാണെന്ന് വ്യക്തമായി. ലീന ഏഴു മാസം ഗർഭിണിയായിരുന്നു. ലീനയുടെ പെൽവിക് അസ്ഥികൾക്ക് വളർച്ചയെത്താത്തതിനാൽ സാധാരണ രീതിയിലുള്ള പ്രസവം സാധ്യമായിരുന്നില്ല. തുടർന്ന് ഡോക്ടർമാർ ശസ്ത്രക്രിയയിലൂടെ ലീനയുടെ കുഞ്ഞിനെ പുറത്തെടുത്തു. പൂർണ്ണ വളർച്ച എത്താത്ത അമ്മയുടെ ഗർഭപാത്രത്തിൽ വളർന്ന കുഞ്ഞിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഡോക്ടർമാർ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ അത്ഭുതമെന്ന് പറയാം, കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. ജെറോൾഡോ എന്നായിരുന്നു അവന്റെ പേര്. തുടക്കത്തിൽ ജെറാൾഡോ സ്വന്തം അനിയനാണെന്നായിരുന്നു ലീന കരുതിയത്. ഇരുവരും ഒരുമിച്ച് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ലീന വിവാഹിതയായി. ലീനയ്ക്ക് ഒരു മകൻ കൂടി ജനിച്ചു. അതിനിടെ തന്റെ നാൽപ്പതാം വയസ്സിൽ ജെറാൾഡോ മരിച്ചു. പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന അത്യപൂർവമായ ശാരീരിക അവസ്ഥയായിരുന്നു ലീനയുടേത്. ഈ അവസ്ഥയിലുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ശാരീരിക വളർച്ചയുണ്ടാകും. ഇന്ത്യയിലും ഇത്തരത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെ അവയവങ്ങൾ പ്രത്യുൽപാദന ശേഷി കൈവരിക്കും. ഇതാണ് ലീന മെദീനയിലും കണ്ടെത്തിയത്. ഋതുമതിയായ ഒരു പെൺകുട്ടിയുടെ ആന്തരികാവയവ വളർച്ച തന്നെ അഞ്ചാം വയസ്സിൽ തന്നെ ലീനയ്ക്കുണ്ടായി. സ്വന്തം പിതാവ് തന്നെയാണ് ലീനയുടെ ഗർഭത്തിന് ഉത്തരവാദിയെന്ന വാർത്തകൾ പുറത്തുവന്നു. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ഇയാളെ വെറുതെ വിട്ടു. സ്വന്തം പിതാവിന് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായ ലീനയ്ക്ക് തൊണ്ണൂറുകൾ പിന്നിട്ടു. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഇന്നും അവർ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഇന്നും ആ കുഞ്ഞിന്റെ പിതാവ് ആരാണ് എന്ന് അവർ ആരോടും പറയാൻ തയ്യാറായിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.